അവധിക്കാല അനുഭവക്കുറിപ്പ്. ചുട്ടുപൊള്ളുന്ന വെയിൽ ദിനത്തിലായിരുന്നു ഇത്തവണത്തെ എൻ്റെ സ്കൂൾ അവധിക്കാലം ആരംഭിക്കുന്നത്. ഈ അവധിക്കാലത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരുമൊത്ത് ഒരുപാട് നേരം പലതരം കളികൾ കളിച്ചിരുന്നു. അവധിക്കാലം എൻ്റെ കുടുംബത്തോടും കൂട്ടുകാരുമൊത്ത് ഒരുപാട് നേരം ചിലവഴിക്കാൻ പറ്റുന്ന സമയമാണ്. അധിക ദിവസങ്ങളിലും ഞാൻ വൈകുന്നേരം കൂട്ടുകാരുമൊത്ത് സൈക്കിളോടിച്ചും ഫുട്ബോൾ കളിച്ചും എൻ്റെ വേനലവധിക്കാലം ഞാൻ ആഘോഷമാക്കി. വേനൽ അവധിക്കാലത്ത് ഞാൻ അധികവും അമ്മ വീട്ടിലാണ് നിൽക്കാറുള്ളത്. എല്ലാ അവധിക്കാലത്തും ഞങ്ങൾ കുടുംബത്തോടൊപ്പം യാത്ര പോകാറുണ്ട്. അതുപോലെ ഇത്തവണത്തെ അവധിക്കാലവും ഞങ്ങൾ യാത്ര പോയിരുന്നു. ചൂടായത് കാരണം ഞങ്ങൾ ഇത്തവണ മൂന്നാറിലേക്കാണ് യാത്ര പോയത്. അവിടെ പ്രകൃതി രമണീയത നിറഞ്ഞ സ്ഥലങ്ങളാണ് അധികവും. അവിടുത്തെ തേയിലത്തോട്ടം കാണാൻ വളരെ മനോഹരമാണ്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിയത്. ഇടയ്ക്കിടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഞാൻ ബീച്ചിൽ പോയിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപാട് നേരം തിരമാലകൾക്കൊപ്പം കളിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾക്കാവശ്യമായ ബാഗും കുടയും പുസ്തകങ്ങളും അച്ഛൻ വാങ്ങിത്തന്നു. ഇത്തവണ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. അതിശക്തമായ മഴ മൂലം പല സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ വേനലവധി എത്ര വേഗത്തിലാണ് കഴിഞ്ഞു പോയത്. എന്നിരുന്നാലും വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു എൻ്റെ അവധിക്കാലം.